Indian സിനിമയിൽ പുതിയ റെക്കോർഡുമായി എമ്പുരാൻ.
ത്രീയോ?
അത് പ്രൊഡ്യൂസറിനെ ഡയറക്ട്ലി.
ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് 3 സംഭവിക്കുക.
മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ലോകമെമ്പാടും. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലർ ആരാധകർക്കിടയിൽ തരംഗമായിരുന്നു. എമ്പുരാൻ റിലീസിന് മുൻപേ തന്നെ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. ചിത്രത്തിന്റെ all India advance ticket booking March 21-ന് രാവിലെ 9 മണിക്കാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ആരംഭിച്ച് 24 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ 6,45,000 ടിക്കറ്റുകളാണ് book my show എന്ന application വഴി മാത്രം ഇന്ത്യയിൽ വിറ്റഴിഞ്ഞത്.
Thank you all for coming here today. First and foremost, thank you Dil Raju Garu for ready.
ഇത് ഇന്ത്യൻ സിനിമയിലെ തന്നെ പുതിയ റെക്കോർഡാണ്.
There is not a single face replacement shot in there.
24 മണിക്കൂറിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇത്രയധികം ടിക്കറ്റുകൾ book my ഷോയിലൂടെ വിറ്റുപോകുന്നത് ഇതാദ്യമായാണ്.
Not a single shot is there which is not done by himself. And if you love shooting action, you love Mohanlal. No, it's, yeah, you kind of really then shot.
Indian സിനിമയിലെ മറ്റ് big budget Tamil, Telugu, Kannada, Hindi ചിത്രങ്ങളിലെല്ലാം റെക്കോർഡുകൾ ഇതിലൂടെ എമ്പുരാൻ ഭേദിച്ചു.
Yeah. You can't really make your film a 3-hour long messaging
ഒട്ടുമിക്ക ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും എമ്പുരാന്റെ ടിക്കറ്റിനായി ആരാധകരുടെ ഓട്ടമാണ്. ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയുടെ സെർവർ വരെ തകർന്നു എന്നാണ് പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ. ടിക്കറ്റുകളെല്ലാം അതിവേഗമാണ് വിറ്റഴിക്കപ്പെടുന്നത്. ആദ്യ ദിവസത്തെ ആദ്യ ഷോയുടെ ടിക്കറ്റുകൾ ഒട്ടുമിക്ക തിയേറ്ററുകളിലും വിറ്റു തീർന്നു കഴിഞ്ഞു. ആരാധകർ വൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് പലരും വിലയിരുത്തുന്നത്. ഇതാ ഇനി വെറും 5 ദിവസങ്ങൾ മാത്രം. മാർച്ച് 27-ന് രാവിലെ 6 മണിക്കാണ് ഇന്ത്യയിലും ആഗോളതലത്തിലും ചിത്രം പ്രദർശനം ആരംഭിക്കുന്നത്. കേരളത്തിന് പുറമെ പാൻ ഇന്ത്യൻ തലത്തിലും വമ്പൻ കമ്പനികളാണ് ചിത്രം റിലീസ് ചെയ്യുക. തമിഴ്നാട്ടിൽ ശ്രീഗോകുലം മൂവീസാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.
inspiration. So they think
2019-ൽ release ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ എത്തുന്നു.
because എൻ്റെ ഒരു സ്കോപ്പും സ്പേസും അല്ലെങ്കിൽ രാജ്യത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ഏതോ ഹോളിവുഡ് സിനിമകൾ എൻ്റെ ഇൻസ്പിറേഷനൊക്കെ ഇരിക്കുന്ന ജോഷി സാറും ഷാജി ഏട്ടനും സത്യൻ സാറും ഒക്കെ തന്നെയാണ്.
3 ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ.
സിബി സാറിനെ അറിയില്ല, സിബി സാറൊക്കെയാണ് എൻ്റെ ആക്ച്വലി ഭയങ്കര ഇൻസ്പിറേഷൻ.
മാർച്ച് 27-നായി ഞങ്ങളും കാത്തിരിക്കുന്നു.
അപ്പം I M അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഈ പാർട്ട് 2 ഒരു വലിയ വിജയമാവട്ടെ.